ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ പ്രൊമോ വിശേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മുഴുവനായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്യത്തില്ല. ഇന്നിപ്പോൾ നമ്മുടെ എപ്പിസോഡിൻ്റെ മുഴുവനായിട്ടുള്ള റിവ്യൂ നമ്മൾ പറയാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇതിന് ശേഷം ഈ വീഡിയോയ്ക്ക് ശേഷം തന്നെ ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡിൻ്റെ റിവ്യൂ ഒരുമിച്ച് നമ്മൾ ചെയ്തിടുന്നുണ്ട് കേട്ടോ. അതുകൂടെ നിങ്ങൾ കാണുക. രാത്രിയിൽ പ്രൊമോ വിശേഷം കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് മുക്തേനെ മുക്തയുടെ കൂട്ടുകാരികളുമാണ്. അപ്പോൾ മുക്തയുടെ കൂട്ടുകാരിയിൽ ഒരുത്തി പറയുകയാണ്, എടി മിക്കവാറും കൈലാസിന് നമ്മുടെ പാർവതിയോട് എന്തോ തരത്തിലുള്ളൊരു അഫെക്ഷൻ ഉണ്ട്. അത് പ്രണയമായിട്ട് മാറാനായിട്ട് അധികം സമയം വേണ്ട, നീ കരുതിയിരുന്നോളാൻ പറയാണ്. ഇതേക്കുന്ന ഡയാന പറയാണ്, എനിക്ക് തോന്നുന്നില്ല ഇതൊരു പ്രണയമാകാനായിട്ട്. കൈലാസ് പറഞ്ഞത് കേട്ടില്ലേ, നമ്മുടെ തൊഴിലാളികളെ നമ്മൾ വിശ്വസിക്കണം, സ്നേഹിക്കണമെന്ന്. അപ്പോൾ അതുപോലെ കൈലാസ് അവളെ സ്നേഹിക്കുന്നതായിരിക്കുള്ളൂ. എന്തായാലും ആ പട്ടിക്കാട്ടുകാരിയോട് അവന് ചെറിയ രീതിയിലൊരു അടുപ്പം കൂടുതലുണ്ട്. അതിനുള്ള കാരണം ചിലപ്പോൾ അവൻ്റെ അവളുടെ ഡ്രസ്സിങ് ആയിരിക്കും. കണ്ടില്ലേ, ധാവണിയിലൊക്കെ നാടൻ പെണ്ണായിട്ടാണ് അവൾ നടക്കുന്നത്. എന്തായാലും മുക്തേ, അങ്ങനെ നാടൻ ഡ്രസ്സിട്ട് നടക്കുന്ന പെണ്ണിനെ അവന് ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചെറിയ അടുപ്പം കൂടുതലുണ്ടെങ്കിൽ, നീയും നാളെ മുതൽ ധാവണിയിൽ നാടൻ പെണ്ണായിട്ട് ഒരുങ്ങിച്ചെന്നാൽ കൂടുതൽ ഇഷ്ടം കൈലാസിന് നിന്നോടുണ്ടാവും. ചിലപ്പോൾ ഉള്ളിലുള്ള ഇഷ്ടം അതുകൊണ്ട് മാത്രം തുറന്നും പറഞ്ഞേക്കാം എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന മുക്ത പറയാണ്, എന്ന് വിചാരിച്ചുകൊണ്ട് അവളെ പോലെ ഹാഫ് സാരിയെ കൊടുത്ത് ഞാൻ നടക്കണമെന്നാണോ നീ പറയുന്നത്? എന്നെ കൊണ്ട് പറ്റൊന്നുമില്ല, എന്നെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി. അപ്പോൾ ഡയാന പറയാണ്, ഹാഫ് സാരി ഉടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, നിനക്ക് ഫുൾ സാരി ഉടുക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ഉടുത്തൂടെ? എന്നിട്ട് നീ നാളെ ഒന്ന് കമ്പനിയിൽ ചെന്ന് നോക്ക്. അപ്പോൾ ഗാർമെൻറ്റ്സിൽ വെച്ച് നിന്നെ ആ സാരിയിൽ കാണുമ്പോൾ തീർച്ചയായിട്ടും കൈലാസ് നിന്നോടുള്ള ഇഷ്ടം തുറന്നു പറയും. നീയും അതുപോലെ ഒന്ന് അണിഞ്ഞൊരുങ്ങി പോയി നോക്കുന്നേ എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന മുക്തയ്ക്ക് മനസ്സിൽ അതുപോലെ തന്നെ ചെയ്യാം എന്നുള്ളൊരു തോന്നൽ വരികയാണ്. അടുത്ത സീനിൽ അരവിന്ദിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അരവിന്ദാണെങ്കിൽ കുറച്ച് പയ്യന്മാരെ കൊണ്ടുവന്ന് ഗാർമെൻറ്റ്സിൽ ഇറക്കാനായിട്ടുള്ള പദ്ധതിയിലാണ്. അപ്പോൾ അവന്മാരോടൊക്കെ പറയാണ്, ഇപ്പം എന്തായാലും ഗാർമെൻറ്റ്സിൽ പണിക്കാരുടെ എണ്ണം വളരെ കുറവാണ്, അതുകൊണ്ട് വരുന്നവരെയൊക്കെ എടുക്കും. ഗാർമെൻറ്റ്സിന് പുറത്ത് വെച്ച് ഇനി എന്തായാലും നമ്മുടെ ബിസിനസ് നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കൈലാസും അവൻ്റെ അച്ഛനും കണ്ണിമ ചിമ്മാതെ ഇതിൻ്റെ പിന്നാലെയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിനി പുറത്ത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്താൽ പിടിക്കപ്പെടും. പക്ഷേ ഗാർമെൻറ്റ്സിൻ്റെ അകത്ത് വെച്ച് നമ്മുടെ പ്രോഡക്റ്റുകൾ നമുക്ക് പുറത്തെത്തിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഇൻവിസിബിൾ മാർക്കർ ഞാൻ നിങ്ങൾക്ക് തരും. നിങ്ങൾ എങ്ങനെയെങ്കിലും ഗാർമെൻറ്റ്സിൻ്റെ അകത്തേക്ക് കയറി പറ്റണം. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം കയ്യിലെടുക്കേണ്ടത് കരുണാകരനാണെന്നും പറഞ്ഞിട്ട് അയാളുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഇവനെ കയ്യിലെടുക്കണം. ഇവനെ കയ്യിലെടുക്കണമെങ്കിൽ ആ രഘുവിൻ്റെ അടുത്ത് തന്നെ ചെല്ലണം. രഘുവിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ സാറെന്നൊക്കെ വിളിച്ചിട്ട് വേണം രഘുവിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ. എങ്കിൽ മാത്രമാണ് അവൻ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് അങ്ങോട്ട് ജോലി വേണമെന്നും എത്ര രൂപ കിട്ടിയാലും ഞങ്ങൾ ഓക്കെ ആണെന്നും പറഞ്ഞിട്ട് വേണം രഘുവിൻ്റെ അടുത്തേക്ക് ചെല്ലാനായിട്ട്. അവനെ അപ്രോച്ച് ചെയ്താൽ തീർച്ചയായിട്ടും അവൻ വീണ് കഴിഞ്ഞാൽ എന്തായാലും കരുണാകരൻ്റെ അടുത്ത് അവൻ എത്തിക്കും. കരുണാകരനും വീഴും. ഏറ്റവും കൂടുതൽ നിങ്ങൾ പേടിക്കേണ്ട ആൾ കരുണാകരനാണ്. നിങ്ങൾ ഗാർമെൻറ്റ്സിൽ എത്തിപ്പെട്ടാൽ പിന്നെ പല പല സെക്ഷനിലായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യണം. ഓരോ സെക്ഷനിലും നമ്മുടെ ആൾക്കാരുണ്ടാവണം. അതിനുശേഷം ആരും അറിയാതെ തുണികൾക്കിടയിൽ ഡ്രഗ്സ് വെച്ചിട്ട് ഇൻവിസിബിൾ മാർക്കർ വെച്ച് മാർക്ക് ചെയ്ത് നിങ്ങളിത് പുറത്തെത്തിക്കണം. പുറത്തെത്തിയാൽ പിന്നെ നമുക്ക് പേടിക്കാനായിട്ടൊന്നുമില്ല, നമ്മുടെ ഡീലേഴ്സ് അവിടെയുണ്ട്. അപ്പോൾ നിങ്ങളത് ചെയ്യണം എന്ന് പറയാണ്. അപ്പോൾ ഇവന്മാർ പറയാണ്, സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളെന്തായാലും അതിൻ്റെ ഉള്ളിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ കാര്യം കൃത്യമായിട്ട് ചെയ്യുമെന്ന് പറയാണ്. എങ്കിൽ ശരി, നിങ്ങളിപ്പോൾ തന്നെ ഗാർമെൻറ്റ്സിൻ്റെ അകത്തേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞ് ഇവന്മാരെ കാറിൽ നിന്ന് ഇറക്കാൻ പോകുന്നതും ദേടാ പാറു വരികയാണ് കേട്ടോ വഴി കൂടെ. പാറുവിനെ കണ്ടതും വേഗം തന്നെ എല്ലാവരോടും അവിടെ തന്നെ ഇരുന്നോളാൻ പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ദേ ആ പോകുന്നവളുണ്ടല്ലോ പാർവതി എന്ന് പറഞ്ഞ് ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഇവളെയാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഇവളൊറ്റത്തി കാരണമാണ് നമ്മുടെ ബിസിനസ്സൊക്കെ പൊളിഞ്ഞത്. ഇത്രയും കാലം നമ്മുടെ മുക്തയും അതുപോലെ തന്നെ കരുണാകരനും കണ്ടെത്താത്ത കാര്യമാണ് ഇവള് നിസ്സാര സെക്കൻഡുകൾക്കുള്ളിൽ കണ്ടെത്തിയത്. ഗാർമെൻറ്റ്സിൽ കൈലാസിനും അവൻ്റെ അച്ഛനും ഏറ്റവും വിശ്വാസമുള്ളതാണ് ഇവളെ. അതുകൊണ്ട് തന്നെ ഇവളെ നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ പാർവതി ആണെങ്കിൽ പേടിച്ച് ഓടിപ്പിടിച്ച് വന്നിട്ട് രജിസ്റ്ററിൽ ഒപ്പിടുകയാണ് കേട്ടോ. അവിടേക്ക് കരുണാകരൻ വരികയാണ്. ആ നീ എത്തിയോ? ആ രജിസ്റ്ററിൽ ഒപ്പിട്ടല്ലോ, ഇപ്പം എത്ര സമയമായി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാർവതി പറയാണ് ഒമ്പത് മണി. നിനക്ക് എപ്പോഴാണ് ഡ്യൂട്ടി തുടങ്ങുന്നത്? ഒമ്പത് മണി. ആ അപ്പം നിനക്ക് ഒമ്പത് മണിക്കാണ് ഡ്യൂട്ടി തുടങ്ങുന്നതെന്നുള്ളത് എനിക്ക് നിനക്കറിയാം. നിനക്ക് ഒമ്പത് മണിക്ക് എത്താൻ പറ്റുള്ളൂ അല്ലേ? കുറച്ച് അങ്ങോട്ടുമില്ല കുറച്ച് ഇങ്ങോട്ടുമില്ല. അല്ലെങ്കിൽ തന്നെ നിന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. നിന്നെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുതലാളി തന്നെ നേരിട്ട് ഇടപെടില്ലേ? അതുകൊണ്ട് നിന്നൊന്നും പറയാൻ പറ്റില്ല. ദേ നീ ഇവിടെ രജിസ്റ്ററിൽ ഒപ്പിട്ടത് ഒമ്പത് മണിക്ക്, ഇനി ബാഗൊക്കെ വെക്കാൻ പോകുന്ന സമയം ഒരു പത്ത് മിനിറ്റ് പോകും. അതിനുശേഷം ആടിപ്പാടി നിൻ്റെ ചൂലൊക്കെ എടുത്തുകൊണ്ട് വരാനായിട്ട് ഒരു അരമണിക്കൂർ പോകും. ആൾക്കാരോട് വർത്താനം പറഞ്ഞിന്ന് പിന്നെയും പത്ത് മിനിറ്റ് പോകും. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഒരു മണിക്കൂർ. അതിനുശേഷം മാത്രമേ നീ പണി തുടങ്ങുള്ളൂ, അതെനിക്കറിയാം. പക്ഷേ നിൻ്റെ രജിസ്റ്ററിൽ ഒമ്പത് മണിക്ക് നീ ഇവിടെ എത്തിയതായിട്ട് ഒപ്പിട്ടിട്ടുണ്ട്. നീയേ അധികം നെകളിക്കൊന്നും വേണ്ട, കുറച്ച് നേരത്തെ വന്നാൽ എന്താ കുഴപ്പം? നീ വിചാരിക്കുന്നത് കൈലാസ് സാർ നിന്റെ കൈക്കുള്ളിലാണ്, അതുകൊണ്ട് എല്ലാവരും നിന്നെ പേടിക്കുന്നാണോ? ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നീ ഇവിടത്തെ എന്താണ്, നീ ഇവിടത്തെ ആരാണ്, ആരായിട്ടാണ് വർക്ക് ചെയ്യുന്നത്? തൂപ്പുകാരി. ആ തൂപ്പുകാരിയായിട്ട് വർക്ക് ചെയ്യുന്ന നിനക്ക് അത്ര വലിയ പ്രയോറിറ്റി ഒന്നും കൈലാസ് സാർ തന്നിട്ടില്ല. ശരിയാണ്, അയാൾക്ക് ചെറിയൊരു ഇഷ്ടം എവിടെയോ നിന്നോടുണ്ട്.
സഹതാപവും ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് നിന്നെ തൂപ്പുകാരിയിൽ നിന്ന് ടൈലറാക്കി അദ്ദേഹം മാറ്റിയോ? ഇല്ല. അതിൻ്റെ അർത്ഥം എന്താണ്? കൈലാസിന് നിന്നോട് വലിയ താല്പര്യമൊന്നുമില്ല. തൂപ്പുകാരിയാവാനുള്ള അർഹത മാത്രമേ നിനക്കുള്ളൂ എന്നുള്ളത് കൈലാസിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ തൂപ്പുകാരിയുടെ കാര്യത്തിൽ വലിയ കാര്യമായിട്ട് അവനിനി ഇടപെടില്ല എന്നുള്ളത് നിനക്ക് മനസ്സിലായല്ലോ. ഹാ, അപ്പോൾ അവനെ കണ്ടിട്ട് നീ എൻ്റെ മുന്നിൽ നെകളിക്കാൻ നിൽക്കണ്ട. നിന്റെ പ മുതലാളി ഇപ്പോഴും ഞാൻ തന്നെയാണ്, മനസ്സിലാവുന്നുണ്ടോ നിനക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രഘുവും അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ പാർവതി പറയാം മനസ്സിലാവുന്നുണ്ടെന്ന് പറഞ്ഞു പതിയെ അങ്ങ് പോവാട്ടോ. അങ്ങനെ പാർവതി പോയതിന് ശേഷം രഘുവിനോട് പറയാണ്, ഇടക്കിടയ്ക്ക് അവൾ തൂപ്പുകാരിയാണെന്നുള്ളത് അവളെ തന്നെ ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ ശരിയാവില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ രഘു പറയാണ്, ആ അതെന്തായാലും നന്നായി സാർ. ആ പിന്നീടല്ലോ നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇപ്പോൾ ആളില്ലാതിരിക്കുന്ന അവസരത്തിൽ കുറച്ച് പയ്യന്മാർ ജോലി അന്വേഷിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്നത് എന്ത് സാലറി ആണെങ്കിലും ആ അവന്മാർക്ക് പ്രശ്നമൊന്നുമില്ല. അതിൽ രണ്ട് മൂന്നെണ്ണങ്ങൾക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, മറ്റവന്മാർക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. എന്നാലും സാറൊന്ന് നോക്കി നോക്ക്, ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളുടെ എണ്ണം കുറവല്ലേ, പ്രൊഡക്ഷൻ കുറയില്ലേ അങ്ങനെയാണെങ്കിൽ. അപ്പോൾ സാറൊന്ന് സംസാരിച്ച് നോക്കുമെന്ന് പറയാണ്. ശരിയെന്ന് കരുണാകരനും പറയാണ്. അങ്ങനെ കരുണാകരൻ ഇവന്മാരെ വിളിച്ചു വരുത്തിയിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇവന്മാരെ അരവിന്ദ് വിട്ടേക്കുന്നതാണെന്ന് കരുണാകരന് അറിയില്ലല്ലോ. അപ്പോൾ അവന്മാരിൽ കുറച്ച് രണ്ട് മൂന്ന് പേർക്ക് ജോലിയുണ്ട്, ജോലിയുടെ എക്സ്പീരിയൻസ് ഉണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെ ഒരു യൂണിറ്റിലേക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെ കട്ടിങ് യൂണിറ്റിലേക്കും മാറ്റാൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവന്മാരെ ജോലിക്കെടുക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് അരവിന്ദ് വരികയാണ്. എന്നിട്ട് അരവിന്ദ് വേറെ പറയുകയാണ്, അല്ല കരുണാകരൻ സാറേ, പുതിയ തൊഴിലാളികളെയൊക്കെ ജോലിക്കെടുത്തല്ലോ, പിന്നല്ലാതെ എക്സലൻ്റ് ആയിട്ടുള്ള നല്ല കഴിവുള്ളവന്മാരെയാണ് ഞാൻ ജോലിക്കെടുത്തത്. ഇനി വന്നാലും ഞാൻ ജോലിക്ക് എടുക്കും. കാരണം നിങ്ങൾ ഒരുപാട് ഡീലർമാരെ അമേരിക്കയിൽ നിന്നും ന്യൂസിലാൻഡിൽ നിന്നൊക്കെ കൊണ്ടുവരികയല്ലേ, അപ്പോൾ അതനുസരിച്ചുള്ള പ്രൊഡക്ഷൻ നടക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. എന്തായാലും സാറ് വലിയൊരാൾ തന്നെയാണ് കേട്ടോ കരുണാകരൻ സാറേ. ഇത്രയും അധികം പ്രൊഡക്ഷനൊക്കെ സാറിന് നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കുന്നുണ്ടല്ലോ. ഈ ഡിപ്പാർട്ട്മെൻറ്റിനെ ഒറ്റയ്ക്ക് നടത്തിക്കൊണ്ട് പോകുന്ന സാറിനെ സമ്മതിച്ചു തരണം. ഞങ്ങളുടെയൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിട്ട് സാറ് വന്നത് വലിയ കാര്യമായിപ്പോയി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും കരുണാകരൻ അങ്ങോട്ടങ്ങ് പുകഴുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ഥാനം വരെ എത്തിയത് എന്നൊക്കെ പറഞ്ഞ് പുകഴ്ന്നങ്ങനെ നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ കൈലാസിനെയാണ്. അപ്പോൾ കൈലാസ് മുക്തേനെയും കാത്തിരിക്കുകയാണ്. മുക്ത വരേണ്ട സമയമായിട്ടും വന്നിട്ടില്ല. ആ സമയത്ത് മുക്ത വരികയാണ് കേട്ടോ. സാരിയൊക്കെ ഉടുത്ത്, ഫാഷനബിളായിട്ടുള്ളൊരു സാരിയൊക്കെ ഉടുത്ത് തന്നെയാണ് വരണത്. അപ്പോൾ കൈലാസിന് മുക്തയെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അതിശയം തോന്നുകയാണ്. അല്ല, ഇതാരാണ് മുക്തയോ? ഇന്ന് ഭയങ്കര ചേഞ്ച് ആയിട്ടുണ്ടല്ലോ, എനിക്ക് നല്ല സർപ്രൈസായി. നീ ഇത് സാരിയെ കൊടുത്ത് വന്നു കഴിഞ്ഞപ്പോണ്ടല്ലോ നിലാവുദിച്ചതുപോലെ തോന്നുന്നുണ്ട്, അത്രയും ഭംഗിയുണ്ട് നിന്നെ കാണാനായിട്ട്.
നന്നായിരിക്കുന്നു എന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാണ്, ഓഹോ അത്രയും ഭംഗിയുണ്ടോ എന്നെ കാണാനായിട്ട്? അല്ല ചുമ്മാ നീ പറയുന്നൊന്നുമല്ല. അല്ല ഞാൻ ചുമ്മാ പറയുന്നതല്ല, നിന്നെ കാണാൻ ഇപ്പം നല്ല ഭംഗിയുണ്ട്, സാരിയിൽ നീ അതീവ സുന്ദരിയായിട്ടുണ്ട്. നേരത്തെ നീ സുന്ദരി തന്നെയാ, പക്ഷെ സാരി ഉടുത്തു കഴിഞ്ഞപ്പോൾ അതീവ സുന്ദരിയായി എന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത പറയാ, അങ്ങനെയാണോ? അപ്പോൾ ഞാൻ സാരി ഉടുത്തു വരുന്നത് നിനക്കിഷ്ടമായോ? പിന്നല്ലാതെ, നീ ഏത് ഡ്രസ്സ് ഇട്ടാലും നല്ലതാ, സാരി ഉടുത്തു കഴിഞ്ഞാൽ അതിലും സുന്ദരിയാ നീ എന്ന് പറയാണ്. അപ്പോൾ മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, ഡയാന പറഞ്ഞത് ഒരു പക്ഷെ ശരിയായിരിക്കുള്ളൂ, ഇവന് ഞാൻ സാരി ഉടുത്തു കഴിഞ്ഞപ്പോൾ എന്നോടുള്ള അഫെക്ഷൻ കുറച്ചുകൂടെ കൂടിയതുപോലെ തോന്നുന്നുണ്ട്. എന്തി പിന്നെ എന്തിനാ ഇങ്ങനെ സമയം കളയുന്നത്? എന്നോടുള്ള ഇഷ്ടം നിങ്ങൾക്ക് തുറന്നു പറഞ്ഞൂടെ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കാം. ഈ സമയത്ത് കൈലാസ് പറയാണ്, ചുമ്മാ അതൊന്നും നീ സാരി ഉടുത്തിട്ട് വന്നേക്കണമെന്നല്ല, നിന്റെ ഉള്ളിൽ സാരി ഉടുത്തതിന് പിന്നിൽ മറ്റെന്തോ ഒരു ഉദ്ദേശമുണ്ട്, ആരെയോ കാണിക്കാൻ വേണ്ടി തന്നെയാണ് നീ സാരി ഉടുത്ത് വന്നത് അല്ലേ? ആരുടെയോ മനസ്സിൽ ചേക്കേറാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട മുക്ത പറയാണ്, നീ പറഞ്ഞത് ശരി തന്നെയാണ്, എൻ്റെ മനസ്സിൽ ഒരു ഉദ്ദേശമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ സാരി ഉടുത്തത്. അതുപോലെ ഞാനങ്ങനെ മനസ്സിൽ ചേക്കേറാൻ പോവുക തന്നെ ചെയ്യുകയാണ്. അങ്ങനെ ഒരാളുടെ മനസ്സിൽ ചേക്കേറാൻ മാത്രമുള്ള സൗന്ദര്യം എനിക്കുണ്ടോ കൈലാസെ? പിന്നല്ലാതെ നിനക്ക് സൗന്ദര്യം ഉണ്ടോന്നോ? ആ എങ്കിൽ കൈലാസ് പറ, ഒരു വ്യക്തിയുടെ മനസ്സിൽ ചേക്കേറാനും മാത്രം സൗന്ദര്യത്തിന് മാത്രം പറ്റുമോ? അല്ലാതെ മറ്റെന്തൊക്കെ ഗുണങ്ങൾ വേണം? അപ്പോൾ കൈലാസ് നമ്മുടെ പാർവതീനെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ആ അത് പിന്നെ ഒരാളുടെ മനസ്സിൽ ചേക്കേറണമെന്നുണ്ടെങ്കിൽ ഒന്നാമത് നല്ല പെരുമാറ്റ ഗുണം വേണം, മാത്രമല്ല വർത്താനത്തിലൊക്കെ ഒരു ഇന്നസെൻസി വേണം, അത് മാത്രം മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മുക്ത പറയുകയാണ്, അപ്പോൾ ആ ഗുണങ്ങളൊക്കെ എനിക്കുണ്ടോ കൈലാസേ നിന്റെ കണ്ണിൽ? അങ്ങനെ ഇല്ലാന്ന് തീർത്തും പറഞ്ഞുകൂടാ, എവിടെയൊക്കെയോ ഉണ്ട്. ചില സമയത്തൊക്കെ നീ സംസാരിക്കുമ്പോൾ വളരെ ഇന്നസെൻ്റായിട്ട് തോന്നാറൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കും ഒരാളുടെ മനസ്സിൽ കയറാൻ പറ്റും അല്ലേ കൈലാസേ? പിന്നല്ലാതെ ഉറപ്പായിട്ടും പറ്റും എന്ന് പറയാണ്. എങ്കിൽ ശരി എന്ന് പറഞ്ഞുകൊണ്ട് മുക്ത അങ്ങ് പോവാൻ പോകുമ്പോഴത്തേക്കും കൈലാസ് പറയാ, ആ ദേ പാ മുക്തേ, നിൻ്റെ ബ്ലൗസിൻ്റെ നോട്ട് അത് അഴിഞ്ഞു കിടക്കുക, ഞാൻ കെട്ടിത്തരാം എന്ന് പറയുകയാണ്. അങ്ങനെ കെട്ടിക്കൊടുക്കുക കേട്ടോ. അതോടുകൂടി മുക്തയ്ക്കുടെ മനസ്സിൽ ഭയങ്കര സന്തോഷാവാണ്. അങ്ങനെ കൈലാസിനോട് മുക്ത ചോദിക്കുകയാണ്, നമുക്കൊരുമിച്ച് ഒരു സെൽഫി എടുത്താലോ? അതിനെന്താ, വാ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും ഒരുമിച്ച് സെൽഫി എടുക്കാണ് കേട്ടോ. അടുത്ത സീനിൽ കൈലാസിനെ കാണിക്കുകയാണ്. കൈലാസ് ആണെങ്കിൽ ഗോഡൗണിൽ നമ്മുടെ പാറുവിനെ അന്വേഷിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ പാറുവിന് കൊടുക്കാനായിട്ട് പാറുവിൻ്റെ ഒരു ഫോട്ടോ കൂടെ കൈലാസിൻ്റെ കയ്യിൽ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൈലാസ് അവിടെ വരുമ്പോഴത്തേക്കും അവിടേക്ക് നമ്മുടെ സൗസ വരികയാണ്. പക്ഷെ എന്തിനാ വന്നതെന്നുള്ളത് ആളങ്ങ് മറന്നു പോവാട്ടോ.
നമ്മുടെ കൈലാസിനെ കണ്ടതും സൗസൗവിന് ആരാണെന്നുള്ളത് മറന്നുപോയി. അപ്പോൾ സൗസൗ പറയാണ്, ഈ ആരാ നിങ്ങൾ? നിങ്ങളെന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ആ, നിങ്ങൾ കക്കാൻ വേണ്ടി വന്നതല്ലേ, ഞാൻ എന്തായാലും എല്ലാവരും വിളിച്ചു കൂട്ടാം. അയ്യോ ഓടി വന്നേ, കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞു ഒച്ചയുണ്ടാക്കാട്ടോ. അപ്പൊ ഈ ഒച്ചപ്പാട് കേട്ടുകൊണ്ട് നമ്മുടെ പാർവതി അവിടേക്ക് വരികയാണ്. പാർവതി വന്ന് നോക്കുമ്പോൾ കൈലാസാണ്. കൈലാസിനെ കണ്ടതും പാർവതി പറയാണ്, എടി സൗന്ദര്യം, നീ ഒന്നും മിണ്ടാതിരിക്കേ, ഇതാരെന്ന് എനിക്ക് മനസ്സിലായില്ലേ, ഇത് നമ്മുടെ കൈലാസ് സാറാണ്, നമ്മുടെ മുതലാളിയുടെ മകൻ എന്ന് പറയാണ്. ഇത് കേട്ടതും സൗന്ദര്യം ആകെ ഞെട്ടിപ്പോവാണ്. അയ്യോ സാർ, എനിക്ക് മനസ്സിലായില്ല സാർ, ആകെ ഒന്ന് രണ്ട് തവണയല്ലേ കണ്ടുള്ളൂ, ഞാൻ അത് കാരണം മറന്നുപോയി സാർ, സോറി സാർ എന്ന് പറയാണ്. അങ്ങനെ സൗന്ദര്യോട് പൊയ്ക്കോളാൻ പറയാണ്, ഒരു കുഴപ്പമില്ലാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ പാർവതി പറയാണ്, പാവം അതിനിടയ്ക്കിടയ്ക്ക് മറവി രോഗമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് എല്ലാ കാര്യവും മറന്നുപോകും, സാർ അവളെ തെറ്റിദ്ധരിക്കരുത്, അവളെ ശിക്ഷിക്കരുതെന്ന് പറയാണ്. ഈ സമയത്ത് കൈലാസ് പറയാണ്, ഏയ് അതിന് അവളെന്ത് തെറ്റാ ചെയ്തത്? ഏ അവൾ ആ ആളറിയാത്തത് കൊണ്ടിട്ട് അവളെ ഞാൻ കള്ളനാന്ന് വിചാരിച്ചുകൊണ്ട് അവൾ ആളെ വിളിച്ചു കൂട്ടാൻ നോക്കി, അവളുടെ ഓർമ്മക്കുറവല്ലേ പ്രശ്നം, അതിനൊന്നും ഒരു കുഴപ്പമില്ല, ഇതൊക്കെ ഒരു സില്ലിയായിട്ടുള്ള കാര്യമല്ലേ. പിന്നെ ഞാനിവിടെ വന്നത് തന്നെ കാണാൻ വേണ്ടിയിട്ടാണ്. അവിടെ സൗന്ദര്യ പോലെ തന്നെ ഒരു പാവമായിട്ടുള്ള താനുണ്ടല്ലോ, അപ്പോൾ എന്തിനാന്ന് ചോദിക്കുന്നു പറയാണ്. അങ്ങനെ പാർവതി ചോദിക്കുക, എന്തിനാ സാർ എന്നെ കാണാൻ വന്നത്? ആ ദേ ഇതാണ് തനിക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്നതാണ് തൻ്റെ ഫോട്ടോ, തന്നെ ഇതിൽ കാണാൻ നല്ല ഭംഗിയില്ലേ? അത് ശരിയാ സാർ, ഇത്രയും ഭംഗി എനിക്കുണ്ടെന്നുള്ളത് ഞാനിപ്പോഴാ മനസ്സിലാക്കുന്നത്. എന്തായാലും ഫോട്ടോയിൽ കാണാൻ എന്നെ നല്ല ഭംഗിയുണ്ടല്ലേ സാർ, എനിക്ക് ഇത്രയും ഭംഗിയുണ്ടായിരുന്നോ? അപ്പോൾ കൈലാസ് പറയാണ്, പിന്നല്ലാതെ തനിക്ക് നല്ല ഭംഗിയല്ലേടോ, തൻ്റെ മനസ്സും അതുപോലെ തന്നെ തന്നെ കാണാനും നല്ല ഭംഗിയാ, ശരിക്കും പറഞ്ഞാൽ തന്നെ കാണാൻ ഒരു ഏഞ്ചലിനെ പോലെയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും പാർവതി ചോദിക്കുക, ഏഞ്ചലോ, അതെന്താ സാർ? ആ സമയത്ത് എന്തോ ഒരു അത്യാവശ്യ കാര്യം കൊണ്ടിട്ട് പാർവതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് പാർവതി ഈ ഫോട്ടോ സൂക്ഷിച്ചു വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. ആ സമയത്താണ് നമ്മുടെ കരുണാകരൻ പുതുതായിട്ട് നിയോഗിച്ചിരിക്കുന്ന അരവിന്ദൻ്റെ ആളുകളുണ്ടല്ലോ, അവർ കട്ടിങ് സെക്ഷനിൽ നിന്നുകൊണ്ട് കട്ട് ചെയ്യുന്നത് പാർവതിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്നത് കായം പോയി അങ്ങ് കട്ട് ചെയ്യാണ്. ഈ സമയത്ത് പാർവതി അവരോട് പറയാണ്, ചേട്ടാ ഇങ്ങനെയല്ല കട്ട് ചെയ്യേണ്ടത്, അതിന് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ കയറ്റി അയക്കുന്ന തുണികളല്ലേ ഡാമേജ് വന്നാൽ തിരിച്ചു കൊണ്ടുവരേണ്ടി വരും എന്ന് പറയാണ്. ഇത് കേട്ട അവന്മാർ പറയാണ്, അതെ ഞങ്ങൾക്ക് കട്ട് ചെയ്യാനായിട്ടൊക്കെ അറിയാം, നീ ഞങ്ങളെ പഠിപ്പിക്കണ്ട. അല്ല ഇങ്ങനെയല്ല കട്ട് ചെയ്യണത്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഞങ്ങൾ കട്ട് ചെയ്യുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കട്ട് ചെയ്താൽ ശരിയാവില്ല ചേട്ടാ, അതറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. നീ ആരാടി അങ്ങനെ ഞങ്ങളോട് പറയാനായിട്ട്? നീ എന്താ ഇവിടുത്തെ സൂപ്പർവൈസറാണോ, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഹെഡാണോ, അല്ലെങ്കിൽ മുതലാളിച്ചയാണോ? ആരുമല്ലല്ലോ, നീ ഇവിടുത്തെ അടുക്കി പെറുക്കുന്ന തൂപ്പുകാരിയല്ലേ, അങ്ങനെയുള്ളവള് എന്നെ ചോദ്യം ചെയ്യുന്നു. അപ്പോഴത്തേക്കും പാറു പറയാണ്, അതെ ചോദ്യം ചെയ്യും ഞാൻ, തീർച്ചയായിട്ടും തെറ്റ് കണ്ട ചോദ്യം ചെയ്യും. കാരണം ഈ മുതലാളിയാണ് എനിക്ക് സാലറി തരുന്നത്, എൻ്റെ കുടുംബം പോകുന്നത് ഈ മുതലാളി തരുന്ന സാലറിയിലാണ്. അതുകൊണ്ട് തന്നെ കഴിക്കുന്ന ചോറിന് നന്ദികേട് ഞാൻ കാണിക്കില്ല.
എനിക്ക് നന്ദി കാണിച്ചേ മതിയാവുള്ളൂ. ഞാനിവിടുത്തെ തൂപ്പുകാരി തന്നെയാണ്, അത് ഞാൻ നിഷേധിക്കുന്നൊന്നുമില്ല. പക്ഷെ ഞാൻ പറയേണ്ടവരുടെ അടുത്ത് പറഞ്ഞോളാം, അവർ തന്നെ നോക്കിക്കോളും ബാക്കി എന്ത് ചെയ്യണമെന്നുള്ളത്. ഇത് കേട്ടത് അവന്മാർ വന്നിട്ട് പാറുവിൻ്റെ കയ്യിൽ കയറി പിടിക്കുകയാണ്. നീ പറയോടി, എനിക്കൊന്ന് കാണണല്ലോടി എന്ന് ചോദിച്ചുകൊണ്ട് കയ്യിൽ കയറി പിടിക്കുകയാണ്. പക്ഷേ ഇത് നമ്മുടെ കൈലാസ് കാണുന്നുണ്ട്. എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് കൈലാസ് വരികയാണ്. ആ സമയത്ത് പാറു പറയുകയാണ്, സാറേ ദേ ഇവർ വെട്ടി വെച്ചിരിക്കുന്ന മെറ്റീരിയൽ കായം പൂയം വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്, ഇതുപോലെയല്ല വെട്ടേണ്ടത്. അത് പറഞ്ഞു കൊടുത്തപ്പോൾ ഇവരെന്നോട് മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുകയെന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാസ് ചോദിക്കുകയാണ്, അങ്ങനെയാണോ താൻ വെട്ടിയത്? അല്ല സാർ, ഞാൻ വളരെ കൃത്യമായിട്ടാണ് വെട്ടിയത്. എങ്കിൽ അതൊന്ന് കാണട്ടെ, താൻ കാണിക്കേ. അപ്പോഴേക്കും ഇയാൾ മറക്കുകയാണ് കേട്ടോ. അങ്ങനെ കൈലാസ് പിടിച്ച് നോക്കുമ്പോഴത്തേക്കും വളരെ മോശമായിട്ട് വെട്ടി വെച്ചേക്കാം. അപ്പോൾ കൈലാസ് പറയുകയാണ്, ഓ ഇങ്ങനെയാണോ താൻ വെട്ടിയത്? താൻ ഇതിക്ക് മുമ്പ് വേറെ ഏതെങ്കിലും ഗാർമെൻറ്റ്സിൽ നിന്നിട്ടുണ്ടോ? ഉണ്ട് സാർ, ഞാൻ ഗാർമെൻറ്റ്സിൽ നിന്നിട്ടുണ്ട്. എങ്കിലേ അവിടുത്തെ സൂപ്പർവൈസറുടെയോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഹെഡിൻ്റെയോ ഒക്കെ നമ്പർ എനിക്കിതാ, ഞാൻ ചോദിക്കട്ടെ താൻ നന്നായിട്ട് പണിയെടുക്കുമല്ലോ എന്നുള്ളത്. ഇങ്ങനെയൊക്കെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോദിക്കില്ലേ എവിടെ സൂപ്പർവൈസർ, സൂപ്പർവൈസർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ പ്രിയം വരികയാണ്. സാർ ഞാൻ ദേ ഇപ്പോഴാണ് വന്നത്, ഞാൻ ഗോഡൗണിൽ മെറ്റീരിയൽ വെച്ചിട്ട് ഇപ്പോഴാണ് വരുന്നത്. അല്ല പ്രിയ, താൻ എന്താ ഇവർക്ക് കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കാതെയാണോ ഇവിടെ കൊണ്ടുവന്ന് വെട്ടാൻ നിർത്തിയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പ്രിയം പറയുകയാണ്, അയ്യോ സാർ ഇവരാരാ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് ഇവരെ കാണുന്നത്. എന്ത് ആദ്യമായിട്ട് കാണുന്നോ? പുതിയ പണിക്കാരാണോ? അവരെ താനാണോ അപ്പോയി അപ്പോയിൻമെൻറ്റ് ചെയ്തത്? അല്ല സാർ എനിക്കറിയില്ല, എനിക്കിവരെ അറിയത്തു പോലുമില്ല, ഞാനല്ല ഇവരെ അപ്പോയിൻമെൻറ്റ് ചെയ്തതെന്ന് പറയാണ്. അപ്പോൾ കൈലാസ് ചോദിക്കുക, പിന്നെ ആരാ ഇവരെ അപ്പോയിൻമെൻറ്റ് ചെയ്തത് എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. അടുത്ത ദിവസം അടിപൊളിയായിട്ടുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇവന്മാരെയൊക്കെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പ്രൊമോ വിശേഷമായിട്ട് ഇടാം കേട്ടോ. കുറച്ച് നേരത്തിനുള്ള ഞാൻ പ്രൊമോ വിശേഷമായിട്ട് അത് ചെയ്തിട്ടേക്കാം. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ വരാം. അതുവരെ ടാറ്റ.